മണ്ണാർക്കാട് വസന്തം വെഡ്ഡിംഗ് കാസിൽസിൽ എത്തുന്ന ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത് സർപ്രൈസ് ഗിഫ്റ്റുകൾ. പൊന്നോണം ആഘോഷമാക്കാം വസന്തത്തോടൊപ്പം. കൈനിറയെ സമ്മാനങ്ങളും കരസ്ഥമാക്കാം. ഓരോ പർച്ചേസിനും ഡിസ്കൗണ്ട് കൂപ്പണുകളും ലഭിക്കും. മാത്രമല്ല, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തുന്ന ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി അരലക്ഷം രൂപയും തിരഞ്ഞെടുത്ത അഞ്ചു പേർക്ക് പതിനായിരം വീതവും നൽകും. കേരളത്തിന്റെ ദേശീയ ഉത്സവം ആഘോഷമാക്കാൻ അർഹതപ്പെട്ട നൂറിലധികം പേർക്ക് ഓണക്കോടിയോ ഓണക്കിറ്റോ നൽകും. വസന്തം കാസിൽസ് നയിക്കുന്ന ഓണമഹോത്സവം ക്യാമ്പയിന്റെ ഭാഗമായി വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നഗരസഭാ ചെയർമാൻ ഫായിദ ബഷീർ നിർവഹിച്ചു.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങളായി മണ്ണാർക്കാട് തുണി വ്യാപാര രംഗത്ത് പുതിയ ആധുനിക രീതിയിലുള്ള ഫാഷനുമായിക്കൊണ്ടൊക്കെ മണ്ണാർക്കാട്ടുകാരുടെ വിശ്വാസ്യത നേടിയ ഒരു സ്ഥാപനമാണ് വസന്തം. ആ വസന്തം ഒരു പുതിയ കെട്ടിലും ഭാവത്തിലും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വസന്തം വെഡ്ഡിംഗ് കാസിൽ എന്ന പേരിൽ ഈ സ്ഥാപനം തുടങ്ങുകയും ആളുകളുടെ അഭിരുചിക്കനുസരിച്ചുകൊണ്ടുള്ള നൂതന ഫാഷനും തുണിത്തരങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നമ്മുടെയൊക്കെ മുമ്പിൽ നമ്മുടെ ഓണം കടന്നു വരികയാണ്. അതിന്റെ മുന്നോടിയായിക്കൊണ്ട് അവരുടെ ഒരു വിപുലമായ അതിന്റെ പ്രചരണവും അതുപോലെ ഏറ്റവും നല്ല ഫാഷനും ഡിസൈനും ഒക്കെ അവരണിയിച്ചൊരുക്കിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇന്ന്. അതിന്റെ പ്രചരണമാണ് ഇവിടെ തുടക്കം. പക്ഷെ നമുക്കറിയാം, ഇന്ന് കേരളീയരൊക്കെ നമ്മുടെ വയനാട് കണ്ണീരിന്റെ ആ ദുരന്തത്തിന്റെ ആ ഏറ്റവും വേദനിക്കുന്ന മനസ്സുമായാണ് കേരളീയരൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ഒരു ദുരന്തം സംഭവിച്ചപ്പോൾ അതിലെ ആ, രക്ഷപ്പെട്ട ആളുകളെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് കേരളം ഒന്നിച്ച് കാരുണ്യ പ്രവാഹം വയനാട്ടിലേക്കുണ്ടായി. അതിൽ യൂത്ത് ലീഗും മുസ്ലിം പാർട്ടിയും ഒക്കെ അതിലേക്ക് വേണ്ടുന്ന പല കാര്യങ്ങളും വിഭവസമാഹരണം നടത്തിയപ്പോൾ അതിൽ വളരെ ഒരു വലിയ പങ്ക് ഇങ്ങോട്ട് വിളിച്ചു തന്നുകൊണ്ട് ഈ സ്ഥാപനം, ഇതിന്റെ ഉടമ അബ്ദുൽ ബാരി അതുമായി സഹകരിക്കുകയുണ്ടായി. ഒപ്പം തന്നെ വ്യാപാരി വ്യവസായികൾ, മറ്റ് കാ- സംഘടനകളൊക്കെ ഇക്കാര്യത്തിൽ പങ്കാളികളായിട്ടുണ്ട്. ഇനിയും അതിലേക്ക് ആ, പല കാര്യങ്ങളും അവർ വിഭാവനം ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുമുണ്ട്. കാരുണ്യ പ്രവർത്തനം നമ്മുടെയൊക്കെ കേരളത്തിന്റെ മുഖമുദ്രയാണ്. കാരണം എവിടെ ഒരു പ്രയാസമുണ്ടോ അവിടെയൊക്കെ അവർ സഹായം എത്തിക്കാറുണ്ട്. ഇവിടെ ഈ സ്ഥാപനവും ഇതിന്റെ ഉടമയും മണ്ണാർക്കാട് ഹരിതകർമ്മസേനക്ക് ഈ വർഷത്തെ ഓണത്തിന് ഓണപ്പുടവ നൽകാമെന്നുകൂടി അദ്ദേഹം ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് എന്നോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വയനാട്ടിലേക്കും ആ- അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നിന്നുള്ള കാരുണ്യത്തിന്റെ ഒരു വീതം നൽകിയിട്ടുണ്ട്. ഇനിയും നൽകാമെന്ന് അദ്ദേഹം ഏറ്റിട്ടുണ്ട്. ഇത്തരം നല്ല പ്രവർത്തനങ്ങളുമായി ഒറ്റക്കെട്ടായി കേരളം മുന്നോട്ട് പോകുമ്പോൾ ഏത് ദുരന്തത്തെയും നമുക്ക് അതിജീവിക്കാൻ കഴിയും എന്നുള്ളൊരു സന്ദേശം കൂടി നൽകുകയാണ്.
പൊന്നോണത്തെ വരവേൽക്കാൻ ഒരുങ്ങിയ വസന്തം കാസിൽസിന്റെ വിശേഷണങ്ങൾ അനസ് പങ്കുവച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഓണത്തിനോടനുബന്ധിച്ചിട്ട് നമ്മുടെ സ്ഥാപനത്തിൽ ഏഹ്, എന്തെല്ലാമാണെന്നാണ് ഇപ്പോൾ ആളുകളുടെ ചിന്താഗതി. ഏഹ്, ബഷീർക്ക പറഞ്ഞ പോലെ ആഹ്, വയനാട്ടിലെ ആ ഒരു ദുരന്തം ഏഹ്, കേരളത്തിലൊട്ടാകെ വിഷ വിഷമിപ്പിക്കുകയാണ്. ഒരു അതിൽ അതിലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ നമ്മ- നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഹെൽപ്പുകൾ ഹെൽപ്പുകളായിട്ടും ഏഹ്, വസ്ത്രങ്ങളായിട്ടും ക്യാഷായിട്ടും ഒരുപാട് ഹെൽപ്പുകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനിയും അങ്ങോട്ട് നമ്മൾ ഏഹ്, ചെയ്യാൻ നമുക്ക് താല്പര്യമുണ്ട്, നമ്മൾ ചെയ്യുകയും ചെയ്യും. ഇനി നമ്മുടെ കടയിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓണത്തിനോട് അനുബന്ധിച്ച് നമ്മുടെ കടയിലെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഓരോ പർച്ചേസിനും, അതായത് കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ ഓരോ പർച്ചേസിനും നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റുകൾ നമ്മൾ ഓരോ പർച്ചേസിനും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിനോട് ഇതിന്റെ സെറിമണി, ഇതിന്റെ ഫെബ്രുവരി നമ്മൾ ഇനാഗ്രേഷൻ നടന്നതിന്റെ ആ ഒരു സെറിമണിയിൽ നമ്മൾ ഒരു ലക്ഷം രൂപ വരെ നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് നമ്മൾ കൊടുത്തു, ക്യാഷ് ആയിട്ട് കൊടുത്തു. അതേ ഒരു സംഭവം തന്നെയാണ് പ്രാവശ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു ലക്ഷം രൂപ നമ്മളെ കൂപ്പണിലൂടെ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കാൻ പോവുകയുള്ളൂ. അതുപോലെ തന്നെ ഓരോ പർച്ചേസിനും സർപ്രൈസ് ഗിഫ്റ്റ് നമ്മൾ ചെയ്യുന്നു. കൂടാതെ നൂറ് പേർക്ക് ഓണപ്പുടവ, അർഹതായ അർഹതരായ ആളുകൾക്ക് ഓണപ്പുടവ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏഹ് കൂടുതലൊന്നും പറയാനില്ല. വസന്ത വെഡിങ് കാസിൽ വന്ന് പർച്ചേസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എം ഡി അബ്ദുൾ ബാരി, മുസ്തഫ, മാനേജർമാരായ വിബേഷ്, അഷ്റഫ്, സ്റ്റാഫുകൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.